എം എസ് അരുൺകുമാർ എം എൽ എ നയിക്കുന്ന മാവേലിക്കര നിയോജക മണ്ഡലം എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥ പര്യടനം തുടരുന്നു. മൂന്നാം ദിവസം ചാരുമൂട് ഏരിയയിൽ ഇടപ്പോൺ ജംഗ്ഷനിൽ സി പി ഐ ചാരുമൂട് മണ്ഡലം സെക്രട്ടറി മുഹമ്മദ് അലി പര്യടനം ഉദ്ഘാടനം ചെയ്തു.
എം എസ് അരുൺകുമാർ എം എൽ എ നയിക്കുന്ന മാവേലിക്കര നിയോജക മണ്ഡലം എൽ ഡി എഫ് വികസന മുന്നേറ്റ ജാഥ പര്യടനം തുടരുന്നു. മൂന്നാം ദിവസം ചാരുമൂട് ഏരിയയിൽ ഇടപ്പോൺ ജംഗ്ഷനിൽ സി പി ഐ ചാരുമൂട് മണ്ഡലം സെക്രട്ടറി മുഹമ്മദ് അലി പര്യടനം ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ജനതയെ വറുചട്ടിയിലേക്ക് എടുത്തെറിയുന്ന ഒരു നിലപാടുമായി കേന്ദ്ര ഗവൺമെന്റ് മാറുന്നു. അത്തരത്തിൽ ഈ നാടിനെ സാമ്പത്തിക മേഖലയിൽ എല്ലാ തരത്തിലും വരിഞ്ഞു മുറുക്കുവാൻ ഒരു കേന്ദ്ര ഗവൺമെന്റും ആ കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന വർഗീയ ശക്തികളായ ബി ജെ പിയും ശ്രമിക്കുമ്പോഴാണ് ഇച്ഛാശക്തി കൊണ്ടും കേരളത്തിലെ ജനതയുടെ രാഷ്ട്രീയ ഐക്യ ഐക്യദാർഢ്യം കൊണ്ടും അതിനെ ചെറുത്തു തോൽപ്പിക്കുന്ന തരത്തിൽ ഒമ്പതേ മുക്കാൽ വർഷക്കാലം സമാനതകളില്ലാത്ത വികസനം, ഏറ്റവും വിസ്മയകരമായ വികസനം കേരളത്തിൽ ഈ ഗവൺമെന്റ് കഴിഞ്ഞ ഒമ്പതേ മുക്കാൽ വർഷക്കാലം ഇവിടെ നടപ്പിലാക്കിയത്.
അമ്പത്തിയൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻകൈയുണ്ട്. ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ അഞ്ഞൂറിനും അയ്യായിരത്തിനുമിടയിൽ വോട്ടുകളുടെ വ്യത്യാസത്തിൽ നിൽക്കുന്ന മണ്ഡലങ്ങളുണ്ട്. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അല്ല അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുന്നതെന്ന് ഏവർക്കും അറിയാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അൻപത്തിയേഴ് മണ്ഡലങ്ങൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. ഇരുപത്തിരണ്ടിടത്ത് അഞ്ഞൂറിനും അയ്യായിരത്തിനുമിടയിൽ വോട്ടുകളുടെ വ്യത്യാസത്തിൽ നിൽക്കുന്ന മണ്ഡലങ്ങളുണ്ട്.
ടി എസ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പര്യടനം പാലമേൽ വടക്ക് കഞ്ചുകോട് സമാപിച്ചു. സമാപന സമ്മേളനം എൽ ഡി എഫ് മണ്ഡലം കൺവീനർ ജേക്കബ് ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു. K Raghavan, G Harishankar, Binu K Alex, Ajith Thekkekara, B Binu, G Ajayakumar, Leela Abhilash, Muhammad Ali തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. C D net news, Mavelikkara.